എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. എത്ര രൂപ ശമ്പളം വർദ്ധിക്കുമെന്നാണ് ആകാംക്ഷ.
എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് മന്ത്രിസഭ അംഗീകരിച്ചാൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ മുൻകാല പ്രാബല്യം ലഭിക്കുമെന്നാണ് കരുതുന്നത്. ശമ്പളം മാത്രമല്ല, പെൻഷനും വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഒരു കോടിയിലധികം പേരാണ് എട്ടാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ട് കാത്തിരിക്കുന്നത്. ആറാം ശമ്പള കമ്മീഷനും ഏഴാം ശമ്പള കമ്മീഷനും നടപ്പാക്കിയപ്പോൾ വലിയ രീതിയിലുള്ള ശമ്പള വർധനയാണ് ഉണ്ടായത്. കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ അടിസ്ഥാനമാക്കിയാണ് ശമ്പള വർധന. നിലവിലെ വില നിലവാരം, സാമ്പത്തിക സ്ഥിതി പരിശോധിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ തീരുമാനിക്കുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടർ ഉയർന്നാൽ ശമ്പളവും ഉയരും. ആറാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയ വേളയിൽ ഒന്നേ ദശാംശം ഒൻപത് രണ്ടായിരുന്നു ഫിറ്റ്മെന്റ് ഫാക്ടർ. കുറഞ്ഞ അടിസ്ഥാന ശമ്പളം മൂവായിരത്തി ഇരുന്നൂറ് രൂപയിൽ നിന്ന് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്നിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിസ്ഥാന ശമ്പളം മുപ്പതിനായിരം രൂപയിൽ നിന്ന് തൊണ്ണൂറായിരം രൂപയിലെത്തിയിരുന്നു. പെൻഷൻകാർക്കും ആനുപാതികമായ വർധനവ് പ്രതിമാസ വരുമാനത്തിൽ ലഭിച്ചതാണ്. ഏഴാം ശമ്പള കമ്മീഷൻ നടപ്പാക്കിയപ്പോൾ രണ്ട് ദശാംശം അഞ്ച് ഏഴായിരുന്നു ഫിറ്റ്മെന്റ് ഫാക്ടർ. കുറഞ്ഞ അടിസ്ഥാന ശമ്പളം ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് പതിനെണ്ണായിരം രൂപയായി ഉയർന്നതാണ്. കൂടിയ അടിസ്ഥാന ശമ്പളം തൊണ്ണൂറായിരം രൂപയിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർന്നു. വലിയ കുതിച്ചുചാട്ടമാണ് ഏഴാം ശമ്പള കമ്മീഷൻ ലഭിച്ചത്. ആറാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലും ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലും അവസാനിച്ചു. എട്ടാം ശമ്പള കമ്മീഷന് പതിനെട്ട് മാസമാണ് റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള സമയം. ശേഷം മന്ത്രിസഭ ചർച്ച ചെയ്ത് അംഗീകരിക്കും. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.